യും അത് അവിടുത്തെ ബോർഡുമായി ബന്ധപ്പെട്ട് പാസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് അത് അദ്ദേഹം തീരുമാനം ബോർഡ് മകരവിളക്കിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി അതും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ എല്ലാ ഒരുക്കങ്ങളും ഒക്കെ പൂർത്തിയായിരിക്കുകയാണ് സുഖമായിട്ടുള്ള ഒരു മകരവിളക്ക് നടത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ എന്നാൽ എന്നാലും പരമ്പരാഗതമായി പണ്ട് തൊട്ട് തന്നെ അവിടെ ചില അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഉദാഹരണത്തിന് പ്രത്യേക മകരവിളക്ക് കാണാനുള്ള പാസ് വാങ്ങി മറുകച്ചവടം ചെയ്യുക മുറികൾ നടത്തിട്ട് കൂടുതൽ വിലയ്ക്ക് മറിച്ചു വെക്കുക എന്നിട്ട് സാധാരണ ഒരു ഭക്തന് വന്നാൽ മുറി കിട്ടാതിരിക്കുക ബ്ലാക്ക് മാർക്കറ്റിൽ മാത്രം മുറി കിട്ടുക ഇത്തരത്തിലുള്ള ഒരുപാട് അനാശാസ്യങ്ങൾ നമ്മൾ അറിയാതെ ഇതിന്റെ പിന്നാം പുറത്ത് നടക്കുന്നുണ്ട് അത് നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ല കാരണം അത് സാധാരണ ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ശബരിമലയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു പ്രവണതയാണ് അതുകൊണ്ട് ബോർഡ് പ്രാവശ്യം എടുത്ത തീരുമാനം ഡോണർമാരായിട്ട് കുറച്ച് ഡോണേഴ്സ് ഉണ്ടല്ലോ പത്തിരുന്നൂറ്റി എൺപതോളം ഡോണർമാർ അവർക്ക് മുറിക്ക് ഈ സിഷനിൽ രണ്ട് ദിവസം താമസിക്കാൻ അർഹതയുണ്ട് അപ്പൊ ആ ബുക്കിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മുറികൾ അതിൽ നിന്ന് സപ്ലസ് കിട്ടുന്ന നോക്കി അതും ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ മുറികളും കൂടെ പോൾ ചെയ്ത് കുറച്ച് മുറി മാത്രം നമ്മുടെ സ്വന്തം ആവശ്യത്തിനും ഗവൺമെന്റ് ആവശ്യത്തിനും മാറ്റി മാറ്റിവെച്ചിട്ട് ബാക്കി എല്ലാ മുറിയും ഓൺലൈനിൽ മാത്രമേ ബുക്കിംഗ് അനുവദിക്കുക ആരെങ്കിലും താമസിക്കുന്നതിന്റെ ഐ ഡി പ്രൂഫോട് കൂടി മാത്രമേ താമസിക്കാൻ അനുവാദം കൊടുക്കുകയുള്ളൂ എന്നും നമ്മൾ നിർബന്ധിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആർക്കു മുറി കൊടുക്കാം പ്രൊവൈഡ് അത് ഓതറൈസ്ഡ് പേഴ്സൺ ആയിരിക്കണം നിങ്ങൾ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് പോലും നമ്മുടെ ഐ ഡി കാണിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നത് പിന്നെ താമസിക്കാൻ മുറി എടുക്കുമ്പോൾ ഐ ഡി കാണിക്കണം എന്ന് പറഞ്ഞതിനകത്ത് വലിയ വിരോധം തോന്നേണ്ട കാര്യമില്ല അത് നിർബന്ധമായിട്ടും ഓൺലൈനിൽ എല്ലാ മുറിയും അവൈലബിൾ ആക്കുന്ന തരത്തിൽ സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങളൊക്കെ വരുത്തി പത്താം തീയതി മുതല് അത്തരത്തിലുള്ളൊരു ബുക്കിങ്ങിലേക്ക് കടക്കും മറ്റുന്ന ഈ മകരവിളക്ക് കാണാനുള്ള പാസ്സാണ് ആ പാസ് കൊടുക്കുന്നത് ലോവർ മുറ്റത്ത് തിരുമുറ്റത്ത് നിൽക്കാൻ ഒരു പാസ് ഫ്ലൈ ഓവറിൽ നിൽക്കാൻ എംപ്ലോയീസിനും ബാക്കിയുള്ളവർക്കും അല്ല പാസ് അപ്പൊ എംപ്ലോയീസിന് നമ്മൾ പാസ് കൊടുക്കുന്നില്ല അവരുടെ ബാഡ്ജ് തന്നെ മതി അവർക്ക് ഇവിടെ കയറാൻ പാസിന്റെ ആവശ്യമില്ല അല്ലാതെ ഉള്ളവർക്ക് പാസ് കൊടുക്കുന്നതിന് തിരുവറ്റിൽ നിൽക്കുന്നതിന് ഗോൾഡൻ പാസ് മറ്റൊന്ന് സിൽവർ പാസ് അത് ഫോട്ടോ പാസ് മാത്രമേ അനുവദിക്കുകയുള്ളൂ ഫോട്ടോ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ തന്നെ ഫോട്ടോ എടുത്ത് തൽക്ഷണം ഫോട്ടോ പതിപ്പിക്കാനുള്ള ഏർപ്പാട് നടത്തുന്നതായിരിക്കും ഒരു കാരണവശാലും ഒരു പാസ് വാങ്ങിച്ചിട്ട് അത് മറ്റൊരാളിന് കൊടു കൈമാറ്റം ചെയ്യാനോ കാശ് വാങ്ങിക്കാനോ ഒന്നും അനുവദിക്കുന്നതല്ല വിജിലൻസ് സംവിധാനം ശക്തമാവും യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ആളുകൾക്ക് ഈ മകരവിളക്ക് കാണാനും അവിടെ നിൽക്കാനും മുറി കിട്ടാനും കൂടുതൽ സുഗമമായിട്ടുള്ള സംവിധാനത്തിലേക്ക് പോവുകയാണ് കാലകാലങ്ങളിൽ ഇത് മറച്ചുവെക്കും കാശുണ്ടാക്കുക ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം ആർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം ഇതൊന്നും ശബരിമലയിൽ നടപ്പില്ല എന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് ഈ പരിഷ്കാരം ഇപ്പം നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത് അവര് നിങ്ങളുടെയും സഹകരണം നമുക്ക് ആവശ്യമുണ്ട് കാരണം ഇങ്ങനെയാണ് ഇപ്രാവശ്യം മുറി കിട്ടുന്നത് ഡയറക്റ്റായിട്ട് മാത്രമേ കിട്ടൂ ഇടനിലക്കാരിലൂടെ പോകാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം ഭക്തന്മാരിലേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട് അത് ഇപ്രാവശ്യം അത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണെങ്കിലും അത് വിജയിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ അതാണ് ഏറ്റവും ഒരു വലിയൊരു ഞാൻ കാണുന്നത് വരാനിരിക്കുന്ന നാളുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നിയന്ത്രിക്കും എന്നുള്ളതിന്റെ ഒരു കൂടിയാണ് ഈ പരിഷ്കാരം അത്രയാണ് എനിക്ക് അതിനെ പറ്റി പറയുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാവും താങ്കൾക്ക് അയാളോട് സഹതാപം തോന്നി ചോരയുടെ മണം തോന്നിട്ട് പോകുന്ന നമുക്ക് വന്നിട്ടുള്ളതിൽ തെളിയാതെ കിടക്കുന്നൊരു കേസാണത് തികച്ചും സാമ്യമില്ലാത്ത നാല് വ്യക്തികൾ ഒരു ഗുളിക കഴിച്ചു മരിക്കുന്നു അതിലേക്ക് കടക്കുമ്പോൾ തങ്ങൾക്ക് മനസ്സിലാകുന്നു അതൊരു കൊലപാതകമാണ് സ്വയം കഴിച്ചതാവാം പക്ഷേ കൊടുത്തതായോ

പക്ഷെ എന്നിട്ട് നീ അവനോട് ചെയ്തത് എത്താന്ന് എനിക്കറിയാം ഐ ഹാവ് ടു ബോട്ടിൽസ് ആൻഡ് യു ടേക്ക് ദ പിൽ ആൻഡ് ഡ്രിങ്ക് ദ വാട്ടർ നീ ജയിച്ച അയാളിപ്പൊ വന്നില്ല എന്നെങ്കിൽ താൻ ചത്തേനെ ഇല്ല ഇല്ല അവനല്ലേ പറഞ്ഞതാ